നമസ്കാരം. ഭൂമിക്കടിയിൽ ഒരു വലിയ സമുദ്രമുണ്ട് എന്ന പഠന റിപ്പോർട്ട് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് പുറത്തു വന്നത്. ഇപ്പോഴുള്ള സമുദ്രങ്ങളിലെ ജലമെല്ലാം ചേർത്ത് വച്ചാൽ പോലും ഈ ജലാംശത്തിൻ്റെ അടുത്തെങ്ങും എത്തില്ല എന്നായിരുന്നു ശാസ്ത്ര ഗവേഷകർ കണ്ടെത്തിയത്. ഒരുപാട് പഠനങ്ങൾക്ക് ശേഷമാണ് ഭൂമിക്കടിയിലും ഒരു സമുദ്രമുണ്ട് എന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിൽ എത്തിയത്. ഭൂമിക്ക് കിലോമീറ്ററുകളോളം ആഴത്തിൽ ഒരു സമുദ്രം സ്ഥിതി ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഈ സമുദ്രത്തിലെ ജലാംശത്തെക്കുറിച്ചും ജലത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചുമൊക്കെയുള്ള പഠനങ്ങൾ തുടരുകയാണ്. സാധാരണ ജലമാണോ, പുറത്തുള്ള അതേ രീതിയിലുള്ള ജലമാണോ, അതോ ഉപ്പുവെള്ളമാണോ, ഏത് രീതിയിലുള്ള ജലമാണ് ഭൂമിക്കടിയിലുള്ള സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ് പ്രാഥമികമായി പഠനങ്ങൾ നടന്നത്. ഈ ജലം ഏതെങ്കിലും തരത്തിൽ ഭൂമിക്ക് മുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാൻ ഉള്ള ചില നീക്കങ്ങളും ഇടയ്ക്ക് നടന്നിരുന്നു. പക്ഷേ അത് അസാധ്യമാണ് എന്നാണ് ശാസ്ത്ര ഗവേഷകർ പറയുന്നത്. ഭൂമിയിൽ മാത്രമല്ല, മറ്റുള്ള ചില ഗ്രഹങ്ങളിലും ജലത്തിൻ്റെ സാന്നിധ്യം നേരത്തെ കണ്ടെത്തിയിരുന്നു. സൂക്ഷ്മാണുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയ ഗ്രഹങ്ങളുമുണ്ട്. ചൊവ്വയെക്കുറിച്ചുള്ള നിരവധി പഠനങ്ങൾ നടത്തുകയാണ്. ഇന്ത്യൻ ബഹിരാകാശ ഏജൻസി I S ആർഒയും നാസയും ഉൾപ്പെടെയുള്ള ഏജൻസികൾ ചൊവ്വാഗ്രഹത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ പലകുറി നടത്തി. ചൊവ്വാഗ്രഹത്തിൽ സമുദ്രങ്ങൾ രൂപപ്പെടാൻ തക്ക അളവിൽ ഭൂഗർഭ ജലത്തിൻ്റെ സാന്നിധ്യമുണ്ടെന്നാണ് ഇപ്പോൾ ഒരു പുതിയ കണ്ടെത്തൽ പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയ്ക്ക് വേണ്ടി കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ മൈക്കൽ മാംഗ എന്ന ശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിലുള്ള ഗവേഷക സംഘമാണ് പഠനം നടത്തിയത്. എന്നാൽ ഉപരിതലത്തിൽ നിന്ന് പതിനൊന്നര മുതൽ ഇരുപത് കിലോമീറ്റർ വരെ ആഴത്തിലാണ് ജലം ഉള്ളത് എന്നതിനാൽ അത് പ്രയോജനപ്പെടുത്തുക ദുഷ്കരവുമാണ്. ഭൂമിയുടെ ഉപരിതലത്തിൽ ഒരു കിലോമീറ്റർ ആഴത്തിൽ കുഴിക്കുക പോലും ശ്രമകരമാണെന്നിരിക്കെ ചൊവ്വയിൽ അത്രയും ആഴത്തിൽ കുഴിക്കാൻ കഴിയില്ല എന്ന് ഗവേഷക സംഘം വ്യക്തമാക്കുന്നു. അതേസമയം ചൊവ്വയെ സംബന്ധിച്ച് പല നിഗമനങ്ങളും തെറ്റാണെന്ന് വ്യക്തമാക്കാൻ പഠനം സഹായിക്കുന്നു. മുന്നൂറ് കോടി വർഷങ്ങൾക്ക് മുൻപ് ചൊവ്വയിലെ കാന്തിക വലയം തകരുകയും സൗരവാതങ്ങൾ അന്തരീക്ഷത്തെ നശിപ്പിക്കുകയും ചെയ്തതോടെ ജലം ബഹിരാകാശത്തേക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ശാസ്ത്ര സമൂഹം ഇതുവരെ കരുതിയിരുന്നത്. എന്നാൽ ജലം നഷ്ടപ്പെടുകയല്ല, ഗ്രഹത്തിനുള്ളിലേക്ക് അരിച്ചിറങ്ങിയിരിക്കാനാണ് സാധ്യത എന്നാണ് നിഗമനം എന്ന് പുതിയ പഠനം വ്യക്തമാക്കുന്നു. ദ്രവജലത്തിൻ്റെ സാന്നിധ്യം ചൊവ്വയിലുണ്ടെന്ന കണ്ടെത്തൽ അവിടുത്തെ നഷ്ടപ്പെട്ട അന്തരീക്ഷത്തെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചും ജീവന്റെ സാധ്യതകളെക്കുറിച്ചുമുള്ള പഠനങ്ങളെ സഹായിക്കും എന്ന് കാലിഫോർണിയ യൂണിവേഴ്സിറ്റി വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ നാസ ചൊവ്വയിലേക്ക് അയച്ച ഇൻസൈറ്റ് ലാൻഡറിൽ നിന്നുള്ള വിവരങ്ങളാണ് ഗവേഷകർ പഠനത്തിനായി ഉപയോഗിച്ചത്. ലാൻഡർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദൗത്യം അവസാനിപ്പിച്ചിരുന്നു. എന്നാൽ ലാൻഡറിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് ചൊവ്വയുടെ ഉപരിതലത്തിൽ നിന്ന് കിലോമീറ്ററുകൾ ആഴത്തിൽ ഒരു സമുദ്രത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന അത്രയും ജലം ഉണ്ട് എന്നുള്ള പഠനങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതുപോലെ പല ഗ്രഹങ്ങളിലും ജലസാന്നിധ്യമുണ്ട് എന്നുള്ള നിഗമനങ്ങളും ചില പരീക്ഷണങ്ങളുമൊക്കെ നാസ ഉൾപ്പെടെയുള്ള ഏജൻസികൾ നടത്തിയിരുന്നു.
ബഹിരാകാശത്തെക്കുറിച്ചും ബഹിരാകാശത്ത് സ്ഥിതി ചെയ്യുന്ന ജലാംശത്തെക്കുറിച്ചുമൊക്കെ തന്നെയുള്ള പഠനങ്ങൾ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജലമുണ്ടെങ്കിൽ അവിടെ ജീവനുണ്ട് എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഈ ശാസ്ത്ര ഗവേഷണം മുമ്പോട്ട് വയ്ക്കുന്നത്. ഒരു വേള സൂക്ഷ്മാണുക്കൾ ആ പ്രദേശത്തൊക്കെ തന്നെ ഉണ്ടാകാം, അന്തരീക്ഷത്തിലും ഉണ്ടാകാം. ജലമില്ലെങ്കിൽ ഒന്നും ഉണ്ടാകില്ല, ജീവനുണ്ടാകില്ല എന്നുള്ള നമ്മളുടെ സാധാരണ നിഗമനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ പഠനങ്ങളൊക്കെ നടന്നത് എന്നതാണ് ഏറ്റവും കൗതുകകരം.